നിമിഷ, ഇതാണ് ഗോകുലിന്റെ അച്ഛൻ. അദ്ദേഹം പെൺമനസ്സുകളെ അറിയുന്നത് അദ്ദേഹം ഒരു സ്ത്രീലമ്പടനോ വൃത്തികെട്ട മനുഷ്യനോ ആയതുകൊണ്ടല്ല, മറിച്ച് സ്വന്തം കുടുംബത്തിലെ സ്ത്രീകളെ പോലെ മറ്റുള്ള സ്ത്രീകളെയും കാണുന്നത് കൊണ്ടാണ്. ഇന്ന് നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഗോകുലിന്റെ അച്ഛനെ വേദനിപ്പിക്കുന്നുണ്ട്. അതാണ് എൻ്റെ അച്ഛൻ. നിങ്ങൾ ആരും മനസ്സിലാക്കാതെ പോയ സുരേഷ് ഗോപി എന്ന എൻ്റെ അച്ഛൻ. സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷിന്റെ ഒരു പോസ്റ്റ് ഇപ്പോൾ വളരെ ശ്രദ്ധേയമാവുകയാണ്. പലപ്പോഴും അച്ഛനെതിരെ വന്നിരുന്ന ഓരോ ശരങ്ങൾക്കും അതേ നാണയത്തിൽ മറുപടി കൊടുക്കുന്ന ഒരു മകൻ, അങ്ങനെ ഒരു മകനായിട്ടാണ് ഗോകുലിനെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇത്തവണ വളരെ സെന്റിമെന്റലായാണ് ഗോകുലിന്റെ പ്രതികരണം. നടി നിമിഷ സജയനെതിരായ ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ ഉയരുകയാണ്. ഇതിൽ പ്രതികരിച്ച നടനും സുരേഷ് ഗോപി MP-യുടെ മകനുമായ ഗോകുൽ സുരേഷ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചതിന് പിന്നാലെയാണ് നിമിഷയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ ഉയർന്നത്. 4 വർഷം മുൻപ് നടന്ന ഒരു സംഭവം, നടി ഒരു വേദിയിൽ പറഞ്ഞ ചില കാര്യങ്ങളുടെ പേരിലായിരുന്നു ട്രോളുകളും കമന്റുകളും ഉയർന്നത്. തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല എന്നായിരുന്നു നിമിഷ അന്ന് പറഞ്ഞത്. CAA വിരുദ്ധ പരിപാടിയിലായിരുന്നു നടിയുടെ ഈ പരാമർശം. ഇതും സുരേഷ് ഗോപിയുടെ വിജയവും ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ സൈബർ ആക്രമണവും ട്രോളുകളും കൊഴുക്കുന്നത്. ഇതിലാണ് ഗോകുൽ സുരേഷിന്റെ പ്രതികരണം. നിമിഷയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ട് എന്നാണ് ഗോകുൽ സുരേഷ് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ സഹപ്രവർത്തകനാണ് എന്ന് പോലും ഓർക്കാതെയാണ് അച്ഛനെക്കുറിച്ച് നിമിഷ അന്ന് അങ്ങനെ പറഞ്ഞത് എന്നും ഗോകുൽ കൂട്ടിച്ചേർത്തു. നിമിഷ അത് പറഞ്ഞപ്പോൾ മാധ്യമങ്ങൾ വൈറലാക്കിയതും ഞാൻ കണ്ടിരുന്നു. തിരിച്ച് അതുപോലെ നടക്കുന്നു. ഇത് കാരണം നിമിഷ വിഷമിക്കുന്നുണ്ടെങ്കിൽ എനിക്കോ അച്ഛനോ അതൊട്ടും സുഖമുള്ള കാര്യമല്ല. സന്തോഷം കൂടുതൽ തരുന്നുമില്ല. ഒരുപക്ഷെ അന്ന് അത് പറഞ്ഞപ്പോൾ നിമിഷയ്ക്ക് സന്തോഷമായിരിക്കാം. അത് ആളുകളുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടും മനസ്സുമാണ് എന്ന് ഗോകുൽ പറയുന്നു. എൻ്റെ അച്ഛൻ നിമിഷയെ വെറുക്കുകയോ മോശമായി സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അന്ന് നിമിഷയ്ക്ക് അങ്ങനെ പറയാൻ തോന്നി. എന്നാൽ ഇന്ന് നിമിഷയ്ക്കെതിരെ ഇങ്ങനെ വീഡിയോ വരുമ്പോൾ എൻ്റെ അച്ഛൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്തിനാ ആൾക്കാർ ആ കുട്ടിയെ ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് എൻ്റെ അച്ഛൻ്റെ ചോദ്യം. മനസ്സിലായില്ലേ എന്ന് ഗോകുൽ ചൂണ്ടിക്കാട്ടി. ഇതോടൊപ്പം മകൾ ഭാഗ്യയും അച്ഛനെക്കുറിച്ച് കുറിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനിടെ സുരേഷ് ഗോപിക്ക് നേരെയുണ്ടായ വ്യാജ പ്രചരണങ്ങൾക്കും ഒറ്റതിരിഞ്ഞുള്ള ആക്രമണങ്ങൾക്കുമാണ് മകൾ ഭാഗ്യ മറുപടി നൽകിയിരിക്കുന്നത്. അച്ഛൻ വഴിപാടായി നൽകിയതിനെ പോലും ആൾക്കാർ പരിഹസിച്ചു. എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും കുറ്റം കണ്ടെത്തി ട്രോൾ ചെയ്യാനും പരിഹസിക്കാനുമാണ് അവർ നോക്കുന്നത്. പക്ഷെ അതൊന്നും ഞങ്ങൾ നെഞ്ചിൽ കയറ്റാറില്ല, അതിനൊന്നും ഞങ്ങൾ ഒരു വിലയും നൽകാറില്ല എന്ന് ഭാഗ്യ പറയുന്നു. അച്ഛൻ അദ്ദേഹത്തിന്റെ ജോലിയുമായി മുന്നോട്ട് പോകും. എന്തൊക്കെ സംഭവിച്ചാലും എത്രയൊക്കെ കളിയാക്കിയാലും തോറ്റാലും ജയിച്ചാലും അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ ഇത്തവണ തോറ്റിരുന്നെങ്കിൽ പോലും നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നതിൽ അച്ഛൻ ഒരു കോട്ടവും വരുത്തുമായിരുന്നില്ല. നല്ല കാര്യങ്ങൾ തുടർന്നേനെ. നാട്ടുകാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ ചെയ്യും. എത്ര വിമർശനവും കളിയാക്കലും ഉണ്ടായാലും, ഭാഗ്യ പറഞ്ഞു. തൃശൂരിൽ വമ്പൻ ഭൂരിപക്ഷം നേടിയാണ് സുരേഷ് ഗോപി BJPക്ക് കേരളത്തിൽ ആദ്യ അക്കൗണ്ട് തുറന്നത്. നിലവിൽ കേന്ദ്ര നേതൃത്വവുമായുള്ള ചർച്ചകൾക്ക് ദില്ലിയിലാണ് സുരേഷ് ഗോപി ഉള്ളത്. ഈ മക്കൾ തന്നെയാണ് ഈ അച്ഛന്റെ അഭിമാനവും. News desk Karma News.